ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ തസ്തികയുടെ പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ എയർഫോഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങളുടെ അറിവിലുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അഗ്നിവീർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഗ്നിവീർ മ്യൂസീഷ്യൻ തസ്തികയാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് പ്ലേയിങ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ്സ്. ഇത്രയധികം കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള, കേരളത്തിലുള്ള അതുപോലെ ലക്ഷദ്വീപിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. യൂണിയൻ ടെറിട്ടറി അതുപോലെ തന്നെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 22 മെയ് 2024 മുതൽ 5 ജൂൺ 2024 വരെ നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട ഈ ഒരു ലിങ്കും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, തുടങ്ങിയാൽ തീർച്ചയായും മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. 22-ാം തീയതി മെയ് മാസമാണ് അപേക്ഷ തുടങ്ങുന്നത്. പിന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ എലിജിബിലിറ്റി, അതായത് ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 2 ജാനുവരി 2004-നും അതുപോലെ 2 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപേക്ഷിക്കാനുള്ള മിനിമം വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ്സാണ്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. ലിസ്റ്റ് എ ഉണ്ട്, അതുപോലെ തന്നെ ലിസ്റ്റ് ബി ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. പിന്നെ അതുപോലെ മ്യൂസിക്കൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ മ്യൂസിക്കൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഡിപ്ലോമ, അത് ഹിന്ദുസ്ഥാനി അല്ലെങ്കിൽ കർണാട്ടിക് ക്ലാസിക്കൽ മ്യൂസിക്കിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപേക്ഷിക്കാൻ പുരുഷന്മാർക്ക് 162 സെൻറ്റിമീറ്റർ ഉയരം വേണം, വനിതകൾക്ക് 152 സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ പറയുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പിന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. തുടക്കം 30,000 ഉണ്ടെങ്കിലും 21,000 മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ. 9,000 രൂപ ഗവൺമെൻറ് പിടിക്കും. അങ്ങനെ ഓരോരോ വർഷത്തെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫൈനൽ ഇയറിൽ 40,000 ഉണ്ടാവും. 28,000 രൂപ നിങ്ങൾക്ക് ലഭിക്കും. 12,000 രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. ഫൈനലി നിങ്ങൾ ഈ ഒരു സർവീസ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു 10 ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങളുടെ പിടിച്ച എമൗണ്ടും പിന്നെ സേവാനിധിയിൽ ഗവൺമെൻറ് ആഡ് ചെയ്യുന്ന എമൗണ്ടൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ഫിസിക്കൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 1600 ഓടാനായിട്ട് 7 മിനിറ്റ് പുരുഷന്മാർക്കുണ്ട്, 8 മിനിറ്റ് വനിതകൾക്കുണ്ട്. 1600 കിലോമീറ്റർ ഓടാനായിട്ട് ഇവിടെയുള്ള ടൈം കാണാൻ സാധിക്കുന്നതാണ്. 1 കിലോമീറ്ററും അതുപോലെ തന്നെ 600 മീറ്ററും ഓടി തീർത്താനുള്ള ടൈമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പുഷപ്സ് ഉണ്ട്, അതുപോലെ തന്നെ സിറ്റപ്സ് ഉണ്ട്, പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട്. അത് പുരുഷന്മാരുടേതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, വനിതകളുടേത് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. അപേക്ഷ ഈ മാസം 22-നേ തുടങ്ങത്തുള്ളൂ. അപേക്ഷ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മ്യൂസിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അഗ്നിവീർ തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.